നമസ്കാരം. ജമ്മു കാശ്മീരിലെ വിവിധ ജില്ലകളിൽ, പ്രത്യേകിച്ച് ദോഡ, റിയാസി എന്നിവിടങ്ങളിൽ ശക്തമായ പെട്രോളിംഗുമായി സൈന്യം. കേന്ദ്രഭരണ പ്രദേശത്ത് അടുത്തിടെ നടന്ന ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരരെ കണ്ടെത്തുന്നതിനും വധിക്കുന്നതിനുമായി വ്യാഴാഴ്ചയും വൻ തിരച്ചിൽ തുടരുകയാണെന്ന് സൈനിക വക്താക്കൾ അറിയിച്ചിരുന്നു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ റിയാസി, കത്വ, ദോഡ ജില്ലകളിൽ നാലിടങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 9 തീർത്ഥാടകരും ഒരു CRPF ജവാനും കൊല്ലപ്പെടുകയും 7 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കത്വയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 2 പാകിസ്ഥാൻ ഭീകരരും കൊല്ലപ്പെട്ടു. ഇവരിൽ നിന്നും വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തിരുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ തീവ്രവാദികളുമായുള്ള വെവ്വേറെ വെടിവെപ്പിൽ 2 പോലീസുകാർ ഉൾപ്പെടെ 7 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റ് ദോഡ ജില്ലയിലെ ഗദ്ദോ, ചട്ടകല്ല സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ കോട്ടാടോപ്പിൽ സൈന്യവും പോലീസും അർദ്ധസൈനിക സേനയും രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചു. രക്ഷപ്പെട്ട ഭീകരരുമായി ഇതുവരെ പുതിയ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജില്ലയിൽ നടന്ന 2 ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട 4 ഭീകരരുടെ രേഖാചിത്രങ്ങൾ ബുധനാഴ്ച പോലീസ് പുറത്തുവിട്ടിരുന്നു. അവരെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് 20 ലക്ഷം രൂപ വരെ പാരിതോഷികം പ്രഖ്യാപിച്ചു. റിയാസിയിലും തൊട്ടടുത്ത രജൌരി ജില്ലയിലും തിരച്ചിൽ നടക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രജൌരിയിലെ നൌരേഷയിലും പൂഞ്ചിനടുത്തും തിരച്ചിൽ നടക്കുന്നുണ്ട്. ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരം കണക്കിലെടുത്ത് കത്വ, സാംബ, ജമ്മു ജില്ലയിലും സുരക്ഷാ സേന ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. കത്വയിൽ ചൊവ്വാഴ്ച രാത്രി ആരംഭിച്ച് 15 മണിക്കൂറിലേറെ നീണ്ട ഏറ്റുമുട്ടലിൽ 2 ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഓപ്പറേഷനിൽ ഒരു CRPF ജവാനും വീരമൃത്യു വരിക്കുകയും ഒരു സാധാരണക്കാരനെ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംശയാസ്പദമായ വ്യക്തികളുടെയും വസ്തുക്കളുടെയും നീക്കത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ ജമ്മു മേഖലയിലെ നിവാസികളോട് ആവശ്യപ്പെട്ട് പോലീസ് ബുധനാഴ്ച ഒരു ഉപദേശം നൽകിയിരുന്നു. രജൌരി, ജമ്മു ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ മുന്നറിയിപ്പ്. News desk, Bharathabhumi.